ഖലീഫയായ ഹാറൂൻ റഷീദിന്റെ അരികിൽ മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവും ഹനഫി പണ്ഡിതന്മാരായ അബൂ യൂസുഫ്, മുഹമ്മദ് എന്ന് പറയുന്ന രണ്ട് പണ്ഡിതന്മാരും ഒരുമിച്ച് കൂടി. അപ്പോൾ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനെ പരീക്ഷിക്കുന്നതിന് വേണ്ടി ഹാറൂൻ റഷീദ് എന്ന രാജാവിന്റെ മുമ്പിൽ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഷാഫി ഇമാമിന്റെ മുൻഗാമിയാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അബൂ ഹനീഫ ഇമാമിനെ വിട്ടിട്ട് പുതിയ ഒരു മദ്ഹബ് ഉണ്ടാക്കാൻ മാത്രം ഇദ്ദേഹം വളർന്നിട്ടുണ്ടോ എന്ന് ഒരു ചോദ്യശരം ഈ ചോദ്യങ്ങളുടെ പിന്നിലുണ്ട്. ഏതായിരുന്നാലും മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനോട് ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതിന്റെ 10 ചോദ്യങ്ങൾ നമുക്കൊന്ന് പറയാം, ബാക്കി പിന്നീട് പറയാം. അവസാനം ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു 2 ചോദ്യം അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു. ഷാഫി ഇമാമിനോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി പറഞ്ഞു. പക്ഷെ ഷാഫി ഇമാം തിരിച്ചു ചോദിച്ചപ്പോൾ അവർക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അപ്പൊ ഷാഫി ഇമാമിനോട് ചോദിച്ച ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഒന്ന്, സഅലാഹു അൻ റജുലിൻ ദബഹ ശാത്തൻ സുമ്മ ഖറജ ലിഹാജതിഹി വആദ ഫഖാല ലിഅഹ്ലിഹി കുലൂഹാ ഫഖദ് ഹുരിമത് അലയ്യ ഫഖാല ലഹു അഹ്ലുഹു വനഹ്നു ഖദ് ഹുരിമത് അലൈന. ഒരാൾ ഒരാടിനെ അറുത്തു. അദ്ദേഹം തന്റെ ആവശ്യത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തുപോയി. ഒന്നാമത്തെ ചോദ്യമാണ്. തിരിച്ചു വന്നപ്പോ മൂപ്പര് തന്റെ അഹലുകാരോട് പറഞ്ഞു, ഈ ആടിനെ നിങ്ങൾ ഭക്ഷിച്ചോളി, എനിക്കിത് തിന്നൽ ഹറാമാണ്. അപ്പോ ഫഖാല ലഹു അഹ്ലുഹു, അഹലുകാർ പറഞ്ഞു, വനഹ്നു, ഞങ്ങൾക്കും, അഥവാ ഖദ് ഹുരിമത്ത് അലൈന, ഞങ്ങൾക്കും ഈ ആട് ഭക്ഷിക്കൽ ഹറാമാണ്. ഈ അവസ്ഥ ഏതാണ്? ഇതാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനോട് അബൂ യൂസുഫും മുഹമ്മദ് എന്ന് പറയുന്ന ഹനഫി പണ്ഡിതന്മാർ ചോദിക്കുന്നത്. ഷാഫി ഇമാമിന്റെ ബുദ്ധിയും സാമർഥ്യവും കഴിവും അളക്കാൻ വേണ്ടി പരീക്ഷണാർത്ഥം ചോദിക്കുകയാണ്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഒട്ടും താമസിച്ചില്ല, ഉടനെ മറുപടി പറഞ്ഞു. അന്നഹു മുശ്രികുൻ ദബഹ ശാത അല ഇസ്മിൽ അൻസാബ് ثم أسلم بعد خروجه وعاد فقال لهم هذه المقالة فأسلموا فحرمت عليهم الذبيحة. ആടിനെ അറുത്ത് അയാൾ പുറത്തേക്ക് പോയപ്പോൾ അദ്ദേഹം അറുത്ത സമയത്ത് മുശ്രിക്കായിരുന്നു.
പക്ഷെ അയാൾ പുറത്തു പോയപ്പോൾ അയാൾ മുസ്ലിമായി. അപ്പൊ മുശ്രിക്കായ അവസ്ഥയിൽ അറുത്ത ആടിനെ പിന്നെ അയാൾക്ക് മുസ്ലിമായതിനു ശേഷം തിന്നാൻ പറ്റില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ ആട് തിന്നാൻ പറ്റില്ല, ഞാൻ മുസ്ലിമായാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ പറഞ്ഞു, ഞങ്ങൾ മുസ്ലിമായിരുന്നു. അപ്പോൾ അവർക്ക് തിന്നാൻ പറ്റൂല, മുശ്രിക്ക് അറുത്തത് മുസ്ലിം തിന്നാൻ പറ്റില്ലല്ലോ. ഇതാണ് ആ സംഭവം എന്ന് പറഞ്ഞു. ശരി, ഓക്കെയാണ്. രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു, വസഅലാഹു അൻ റജുലിൻ അബിഖ ലഹു ഗുലാമുൻ ഫഖാല ഹുവ ഹുർറുൻ ഇൻ തഅംതു തആമൻ ഹത്താ ആഖുദഹു കൈഫൽ മഖ്റജ്. ഒരാളുടെ അടിമ ഒളിച്ചോടിപ്പോയി. അപ്പോൾ ആ മുതലാളി പറയാണ്, ഞാൻ ആ അടിമയെ കിട്ടുന്നതിൻ്റെ മുമ്പ് ഭക്ഷണം കഴിച്ചാൽ ഞാൻ അടിമ സ്വതന്ത്രനാകും. ഒരാളുടെ അടിമ ഒളിച്ചോടിപ്പോയി. ആ അടിമയെ എനിക്ക് കിട്ടുന്നതിന് മുമ്പ് ഞാൻ ഭക്ഷണം കഴിച്ചാൽ ആ അടിമ സ്വതന്ത്രനാകും. പക്ഷെ അടിമയെ കിട്ടുന്നതിന് മുമ്പ് അയാൾക്ക് ഭക്ഷണം കഴിക്കണം. അടിമ സ്വതന്ത്രനാകാനും പാടില്ല. അടിമ ഇപ്പം എപ്പോഴാണ് കിട്ടണമെന്ന് വിചാരിക്കുന്നു? അതുവരെ ഇപ്പം ഇയാൾക്ക് പട്ടിണി കിടക്കാൻ പറ്റുമോ? അപ്പം ഇയാൾക്ക് ഭക്ഷണം കഴിക്കും വേണം, അടിമയ അടിമത്തത്തിൽ നിന്ന് മോചിതനാകാനും പാടില്ല. എന്താണ് മാർഗം എന്ന് ഷാഫി ഇമാമിനോട് ചോദിച്ചു. അടിമ എന്ന് പറയുമ്പോഴേ നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു അടിമ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നമ്മളെ വീട്ടിൽ ഒരു വലിയ ഒരു വാഹനം ഉണ്ടാകുന്നതിന് തുല്യമാണ്. കാരണം ആ ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ മഈശത്തിന്റെ ഒരു ഭാഗമാണ് ഒരു അടിമ എന്ന് പറഞ്ഞാൽ. ആ അടിമ എല്ല് മുറിയെ പണിയെടുത്തിട്ട് കിട്ടുന്ന വേതനം മുഴുവൻ മുതലാളിക്കാണല്ലോ. അപ്പോൾ ഒരു അടിമ സ്വതന്ത്രനാകുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഉടനെ മറുപടി പറഞ്ഞു, അതിനെന്താ, യഹബുൽ ഗുലാമ ലിബഅലി ഔലാദിഹി വയഅകുൽ സുമ്മ യർജി. അടിമയെ അദ്ദേഹത്തിൻ്റെ മോനങ്ങ് കൊടുക്കണം, സൗജന്യം കൊടുക്കണം, എന്നിട്ട് അയാൾ ഭക്ഷണം കഴിക്കണം. മോന് കൊടുത്ത സ്വതക്ക തിരിച്ചു വാങ്ങാലോ. ആകെ തിരിച്ചു വാങ്ങാൻ പറ്റിയ സ്വതക്ക ഒന്നേ ഉള്ളൂ. മോന് കൊടുത്തത് എന്ത് ചെയ്യുക? മാതാപിതാക്കൾക്ക് തിരിച്ചു വാങ്ങണം. എന്നിട്ട് തിരിച്ചു വാങ്ങണം, ഭക്ഷണം കഴിച്ചതിന് ശേഷം തിരിച്ചു വാങ്ങണം. അപ്പോൾ അടിമ കിട്ടുന്നതിന് മുമ്പ് തന്നെ അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ അവസരം കിട്ടി, പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞു. ശരി. മൂന്നാമതായി ചോദിച്ചു, വസഅലാഹു, വളരെ ചിന്തിക്കണം ഇനിയുള്ള ചോദ്യം. വസഅലാഹു അൻ ഇംറഅതൈനി ലഖിയാ ഗുലാമൈൻ ഫഖുൽനാ മർഹബൻ ബിഇബ്നൈനാ വബ്നൈ സൗജൈനാ വഹുമാ സൗജാന. രണ്ട് സ്ത്രീകൾ, അവിടെ രണ്ട് പുരുഷന്മാരിങ്ങനെ യുവാക്കൾ നടന്നു വരുന്നുണ്ട്. അപ്പൊ ഈ സ്ത്രീകൾ പറയാണ്, ഞങ്ങളെ രണ്ട് മക്കൾക്ക് സ്വാഗതം, ഞങ്ങളെ ഭർത്താക്കന്മാരുടെ മക്കൾക്ക് സ്വാഗതം, ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് സ്വാഗതം. ഇത് ഏത് അവസ്ഥയിലാണെന്ന് പറഞ്ഞു. വളരെ ചിന്തിക്കണം. രണ്ട് സ്ത്രീകൾ നിൽക്കുകയാണ്, അപ്പൊ രണ്ട് യുവാക്കൾ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പൊ അവരെ കണ്ടിട്ട് പറയാ, ഞങ്ങളെ രണ്ട് മക്കൾക്ക് സ്വാഗതം, ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ മക്കൾക്ക് സ്വാഗതം, ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് സ്വാഗതം. ഇത് പറയുന്ന അവസ്ഥ ഏതാണ് എന്ന് ചോദിച്ചു. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഒട്ടും താമസിച്ചില്ല. മഹാനവറുകൾ പറഞ്ഞു, ഈ നടന്നു വരുന്ന രണ്ട് യുവാക്കളുണ്ടല്ലോ, അത് ഒരു പെണ്ണിൻ്റെത് ഒരു കുട്ടി, ഒരു പെണ്ണിൻ്റെത് മറ്റേ കുട്ടി. അത് മക്കൾക്ക് സ്വാഗതം പറയാലോ രണ്ടാക്കും. അതിൽ ഒരാൾ മോനല്ലാത്ത പെണ്ണിനെ വിവാഹം ചെയ്തു, മറ്റേ ആൾ ഈ പെണ്ണിനെ വിവാഹം ചെയ്തു. അപ്പം എന്ത് പറയാൻ പറ്റി? ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ മക്കൾക്ക് സ്വാഗതം, ശരിയാണ്. പിന്നെന്ത് പറഞ്ഞു? ഞങ്ങളുടെ ഭർത്താക്കന്മാർക്കും സ്വാഗതം, അതും ശരിയാണ്. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഭർത്താക്കന്മാരാണ്. അങ്ങനെ ആയാൽ മതി എന്നാണ്. വളരെ കൃത്യമാണ്. പിന്നെ മഹാനവറുകളോട് ചോദിച്ചു നാലാമത്തെ ചോദ്യം, വസഅലാഹു അൻ മഖ്ലൂഖൈൻ അൻ മഖ്ലൂഖീന സജദൂ ലിഗൈരില്ലാഹ് വഹുമാ ഗൈറു ആസീന ബിദാലിക. അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ ആളുകൾ അള്ളാഹുവിന് അല്ലാത്തവർക്ക് സുജൂദ് ചെയ്തു. അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്യാൻ പാടില്ലല്ലോ, അത് ഹറാമാണ്. അള്ളാഹു അല്ലാത്തവർക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുക, അത് വലിയായാലും നബിയായാലും സുജൂദ് കൊണ്ട് ആദരിക്കാൻ പാടില്ല. എന്നാൽ അങ്ങനെ സുജൂദ് ചെയ്തിട്ടും അവർ തെറ്റുകാരായില്ല, അതാരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫസജദൽ മലായികത്തു കുല്ലുഹും മജ്മഊൻ. ആദം നബി അലൈഹി സ്വലാമിന് വേണ്ടി അള്ളാഹു താല സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു. അള്ളാഹുവിൻ്റെ മഖ്ലൂക്കുകളാണ്, അതുകൊണ്ട് അവർ പാപം ചെയ്തവരായില്ല, അത് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണല്ലോ. പക്ഷെ ആ ഒരു സുജൂദ് ഒരൊറ്റ ഘട്ടത്തിൽ മാത്രമേ ചരിത്രത്തിലുള്ളൂ, പിന്നെ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, ഒരു അടിമ മറ്റൊരു അടിമക്ക് മുമ്പിൽ സുജൂദ് ചെയ്യാനുള്ള നിയമം ഇസ്ലാമിലുണ്ടായിരുന്നെങ്കിൽ ഒരു ഭർത്താവിൻ്റെ മുമ്പിൽ ഭാര്യയെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിക്കുക എന്ന നിയമം ഉണ്ടാകുമായിരുന്നു.
അത്രയും കടമയും കടപ്പാടും ഒരു ഭർത്താവിനോട് ഒരു ഭാര്യക്കുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എത്ര വലിയ നബിയായാലും വലിയായാലും ജിന്നായാലും ഇൻസായാലും ഒരു മനുഷ്യൻ മറ്റൊരാളുടെ മുമ്പിൽ സുജൂദ് ചെയ്യുക, അത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് അവിടുത്തെ ശരീരത്തിൽ ബഹുമാനത്തിൻ്റെ ഭാഗമായി സുജൂദ് ഉണ്ടായിരുന്നു. അത് ആരാധനയുടെ സുജൂദല്ല, ബഹുമാനത്തിൻ്റെ സുജൂദ്. പക്ഷെ സുജൂദ് കൊണ്ട് ബഹുമാനിക്കുക എന്ന് പറയുന്നത് പിന്നീട് അത് മൻസൂഖായി, ആ നിയമം ദുർബലമായി. അപ്പോൾ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് ഉത്തരം പറയാൻ ഈ രംഗം മതി. കുറെ ആളുകൾ അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്തു, പക്ഷെ എന്നിട്ടും അവർ കുറ്റക്കാരായില്ല. അപ്പോൾ പറഞ്ഞത് മലക്കുകളുടെ സുജൂദാണ്. അഞ്ചാമത്തെ ചോദ്യം, വസഅലഹു അൻ റജുലിൻ ഖാല ലിവലദിൻ ഇൻ മിത്തു ഫലക അൽഫ ദിർഹമിൻ ഫലക അൽഫ് ദിർഹമിൻ വലൗ കുൻത ഇബ്ന ഇബ്നി കാന ലക 10,000 ദിർഹമിൻ. ഒരാൾ മോനോട് പറയാണ്, ഞാൻ മരിച്ചാൽ എനിക്ക് 1000 ദിർഹമുണ്ടാവും, പക്ഷേ നീ എൻ്റെ മോൻ്റെ മോനായിരുന്നെങ്കിൽ നിനക്ക് 10,000 ദിർഹം ഉണ്ടാകുമായിരുന്നു. ഈ അവസ്ഥ ഏതാണ്? ഒരാൾ സ്വന്തം മോനോട് പറയാ, ഞാനിപ്പോൾ മരിച്ചാൽ എനിക്ക് 1000 ദിർഹമാണ് കിട്ടുക, നീ എൻ്റെ മോൻ്റെ മോനായിരുന്നെങ്കിൽ നിനക്ക് 10,000 രൂപ ഉണ്ടാകുമായിരുന്നു. സ്വന്തം മോനായിട്ട് 1000 ഉള്ളൂ, പിന്നെ മോൻ്റെ മോനാകുമ്പോൾ എങ്ങനെ 10,000 ഉണ്ടാവില്ല? എന്നാ അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ട്. അനന്തരാവകാശ നിയമത്തിൽ വളരെ റയറായിട്ട് വരുന്നൊരു രംഗാണിത്. ഇതേതാണ് അവസ്ഥ എന്ന് ഷാഫി ഇമാമിനോട് ചോദിച്ചു. ഫഅജാബ, അപ്പോൾ ഷാഫി ഇമാം മറുപടി പറഞ്ഞു, കാന الرجل يملك 30,000 درهم وكان له 28 بنتا فخص كل بنت 1000 درهم وخص الابن 2000 لو كان له ابن ابن له كان للبنات الثلثين والباقي له وهو 10,000 درهم. 30,000 ദിർഹമുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു ആൺകുട്ടിയും 28 പെൺകുട്ടിയാണുള്ളത്. 28 പെൺകുട്ടികൾക്ക് ഓരോന്ന് വീതം കൊടുത്താൽ എത്രയായി? 28ആയി. പിന്നെ രണ്ടല്ലേ ഉള്ളൂ. പെണ്ണിൻ്റെ ഇരട്ടി ആണിന് കൊടുക്കണ്ടേ? അപ്പൊ രണ്ട് കൊടുത്തപ്പോൾ 30ആയി.
അതേസമയം മോൻ്റെ മോനാണെങ്കിലോ സുലുസൈനി ഉണ്ടാകുമായിരുന്നു, 2/3 ഭാഗം. അപ്പോ 20,000 ദിർഹം പെണ്ണുങ്ങൾക്ക് പോവും, പിന്നെ 10,000 ഉണ്ട്, അതാണൊന്ന് കിട്ടും. ഇതാണ് ആ അവസ്ഥ എന്ന് മറുപടി പറഞ്ഞു. പിന്നെ ഷാഫി ഇമാമിനോട് ആറാമത്തെ ഒരു ചോദ്യം ചോദിച്ചു. വസഅലാഹു അൻ റജുലിൻ അഖദ ഖദ്ഹ മാഇൻ യശ്റബുഹു ഫശരിബ ബഅദഹു ഹലാലൻ വസാറ ബാഖി മഅൽ ഖദ്ഹി മുഹറമൻ അലൈഹി. ഒരാൾ ഒരു കപ്പിൽ നിന്ന് വെള്ളം കുടിക്കുകയാണ്, പകുതി കുടിച്ചു, അത് അയാൾക്ക് ഹലാലായിരുന്നു, പിന്നീടുള്ള പകുതി അയാൾക്ക് ഹറാമായി. അതേതാണ് രംഗം? മഹാനവറുകൾ പറഞ്ഞു, ബിഅന്നഹു ശരിബ നിസ്ഫഹു വറഇഫ ഫീ ബഖിയതിഹി ഫഹറുമൽ മാ ലിംതിസാജിഹി ബിദ്ദം. വെള്ളം കുടിച്ചു അയാൾ പകുതി കപ്പ്, പിന്നെ തരിമൂക്ക് പൊട്ടി രക്തം വന്നിട്ട് വെള്ളത്തിലേക്ക് ഉറ്റി, പിന്നെ ആ വെള്ളം കുടിക്കാൻ പാടില്ലല്ലോ, ഹറാമായി. തന്നെയാണ് രംഗം. നമ്മുടെ വായയിൽ നമ്മുടെ മോണ പൊട്ടിയിട്ട് രക്തം വന്നാൽ പിന്നെ ഉമ്മുനീര് പോലും ഇറക്കാൻ പാടില്ല, ഹറാമാണ്. പിന്നെ വായ കഴുകിയതിന് ശേഷം മാത്രമേ ഉമ്മുനീര് ഇറക്കാൻ പാടുള്ളൂ. ചിലപ്പോൾ പല്ലൊക്കെ നമ്മൾ പല്ലിൽ തോണ്ടുമല്ലോ, പല്ല് കുത്തുമെന്ന് പറയില്ലേ. അപ്പോൾ ഊനം പൊട്ടി രക്തം വരും. ആ സമയത്ത് വായ കഴുകാതെ ഉമ്മുനീര് ഇറക്കാൻ പാടില്ല. നിസ്കാരത്തിലാണെങ്കിൽ നിസ്കാരം ബാത്തിലാവും, നോമ്പുകാരനാണെങ്കിൽ നോമ്പ് ബാത്തിലാവും. എന്ന് മാത്രമല്ല അത് നജസാണ്, കഴിക്കാനും പാടില്ല, ഹറാമാണ്. അപ്പൊ ഇതാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നത്. ഒരാൾ പകുതി കപ്പിലെ പകുതി വെള്ളം കുടിച്ചു, പിന്നെ തരിമൂക്ക് പൊട്ടിയിട്ട് രക്തം അതിൽ വീണപ്പോൾ രക്തം വളർന്ന വെള്ളം പിന്നെ കുടിക്കാൻ പറ്റുമോ? ഇല്ല, ഹറാമാണ്. ഇതാണ് ആ അവസ്ഥ. ഏഴാമത്തെ ചോദ്യം, ഒരുപാട് ചോദ്യമുണ്ട്, അതിൽ ഒരു 3 ചോദ്യം കൂടി ചോദിച്ചു നിർത്താം. വസാലാഹു അൻ ഇംറഅത്തിൻ ഇദ്ദഅത് അന്ന സൗജഹാ മാ ഖാറബഹാ മുൻദു തസ്വീജിഹാ വഅന്നഹാ ബിക്റുൻ കമാ ഖുലിഖത്ത്. ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞിട്ട് കുറേ കാലായി, അവളിപ്പോഴും വാദിക്കുകയാണ്, ഞാൻ കന്യകത്വം നഷ്ടപ്പെടാത്ത പെണ്ണാണ്. എന്താണ് മാർഗം പരിശോധന നടത്താൻ? മഹാനവറുകൾ പറഞ്ഞു, ഒരു മുട്ട എടുക്കണം, ഒരു പക്ഷിയുടെ മുട്ട. അത് യോനിയിൽ മറഞ്ഞാൽ അവളുടെ വാദം കളവാണ്, മറഞ്ഞില്ല എങ്കിൽ സത്യമാണ്. ഏഴാമത്തെ ചോദ്യം, വസഅലാഹു അൻ ഖംസത്തിൻ സനൗ ബിംറഅത്തിൻ വജബ അലാ അഹദിഹിം അൽ ഖത്ൽ الرجم والثالث الحد والرابع نصف الحد والخامس لا شيء. ഒരു പെണ്ണിനെ അഞ്ചാൾ വ്യഭിചരിച്ചു. ഷാഫി ഇമാമിനോട് ചോദിക്കുക. അതിൽ ഒരാളെ വെട്ടിക്കൊല്ലൽ നിർബന്ധമായി, ഒരാളെ എറിഞ്ഞു കൊല്ലൽ നിർബന്ധമായി, ഒരാൾക്ക് 100 അടി അടിക്കൽ നിർബന്ധമായി, വേറെ ഒരാൾക്ക് 50 അടി, ഒരാൾക്ക് ഒന്നുമില്ല. ഈ അവസ്ഥ ഏതാണ്? മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൊല്ലൽ നിർബന്ധമായ ആള് ഇസ്തഹല്ല സിന ഫകഫർ. ഒന്നാമത്തെ ആളുണ്ടല്ലോ, കൊല്ലൽ നിർബന്ധമായ ആള്, അദ്ദേഹം സിന ചെയ്യൽ ഹലാലാണ് എന്ന് വാദിച്ച ആളാണ്. അവനെ കൊല്ലണം. ഇസ്ലാമിന്റെ ശരീഅത്തുള്ള നിയമ രാജ്യത്താണെങ്കിൽ സിന ഹലാലാണ് എന്ന് ഒരു മുസൽമാൻ വാദിച്ചാൽ അവനെ കൊല്ലണം. അതാണ് ഒന്നാമത്തെ ആള്. രണ്ടാമത്തെ ആള് സാനിൻ മുഹ്സിൻ, വിവാഹിതനായ വ്യഭിചാരിയാണ് എങ്കിൽ അവൻ എന്ത് ചെയ്യണം? എറിഞ്ഞു കൊല്ലണം. മൂന്നാമത്തെ ആള്, അയാളെ 100 അടി അടിക്കാന്ന് പറഞ്ഞില്ലേ, അയാൾ വ്യഭിചരിച്ചെങ്കിലും വിവാഹിതനല്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് 100 അടി. നാലാമത്തെ ആള് അടിമയായിരുന്നു, അപ്പോൾ സ്വതന്ത്രന്റെ പകുതിയാണ് 50 അടി. അഞ്ചാമത്തെ ആള് ഭ്രാന്തനായിരുന്നു, അദ്ദേഹത്തിന് തക്ലീഫില്ല, അതുകൊണ്ട് ഒന്നുമില്ല. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. രണ്ട് ചോദ്യം കൂടി ചോദിച്ച് നിർത്താം. 30ഓളം ചോദ്യങ്ങളുണ്ട്, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. എട്ടാമത്തത് വസഅലഹു അൻ ഇംറഅത്തിൻ ഖഹറത് മംലൂകഹ അലാ വത്ഇഹാ. ഒരു പെണ്ണ് തൻ്റെ അടിമയെ കൊണ്ട് വ്യഭിചാരം ചെയ്യാൻ നിർബന്ധിപ്പിക്കപ്പെട്ടു എങ്കിൽ ഇവർക്ക് രണ്ടു പേർക്കുള്ള വിധി എന്താണ്? ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. അപ്പോൾ ഷാഫി ഇമാം പറഞ്ഞു, ഇൻ ഖാഫ അലാ നഫ്സിഹിൽ ഖത്ല അവിൽ ദർബൽ വജീഅ ഇൻ ലം യഫഅൽ ഫലാ ശൈഅ അലൈഹി. ഈ അടിമ ഞാൻ വ്യഭിചരിച്ചിട്ടില്ലെങ്കിൽ എന്നെ കൊല്ലുമെന്നോ അല്ലെങ്കിൽ അടിക്കുമെന്നോ പേടിച്ചുകൊണ്ടാണ്, നിർബന്ധിതനായിട്ടാണ് സിന ചെയ്യേണ്ടി വന്നതെങ്കിൽ അടിമക്കൊന്നുമില്ല. അല്ല, അദ്ദേഹത്തിൻ്റെയും കൂടെ ഇച്ഛപ്രകാരമാണെങ്കിൽ സ്വതന്ത്രനായ ആളുടെ പകുതി ശിക്ഷയുണ്ട്, 50 അടി. പെണ്ണ് വിവാഹിതയാണെങ്കിൽ അവളെ എറിഞ്ഞു കൊല്ലണം, ഇല്ലെങ്കിൽ 100 അടി അടിക്കണം എന്ന് മറുപടി പറയുകയുണ്ടായി. എല്ലാ സാധ്യതയും, ഒരു ചോദ്യത്തിൽ വരാവുന്ന എല്ലാ സാധ്യതയും ഒറ്റയടിക്ക് മഹാനവറുകൾ മറുപടി പറയാണ്. ഒമ്പതാമത്തേത് ഇനി നല്ല രസമുണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, സഅലാഹു അൻ റജുലിൻ സല്ലാ ബിഖൗമിൻ ഫസല്ലമ അൻ യമീനിഹി ഫതലഖത്ത് ഇംറഅതുഹു വഅൻ യസാരിഹി ഫബത്തലത് സ്വലാത്തുഹു വനദറ ഇല السമാഇ ഫവജബ അലൈഹി 1000 ദിർഹമിൻ ഫിൽ ഗദ്. ഒരാൾ ഒരു സമൂഹത്തിന് ഇമാമായി നിൽക്കുകയാണ്.
നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയപ്പോൾ തൻ്റെ ഭാര്യ ത്വലാഖായി. രണ്ടാമത്തെ സലാം വീട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ നിസ്കാരം ബാത്തിലായി. ആകാശത്തേക്ക് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് 1000 രൂപ നിർബന്ധമായി. ഇതേതാണ് മസല? വലത്തെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അയാളെ പെണ്ണ് ത്വലാഖായി സലാം വീട്ടിയപ്പോഴേ. രണ്ടാമത്തെ സലാം വീട്ടിയപ്പോൾ അയാളെ നിസ്കാരം ബാത്തിലായി. മേലോട്ട് നോക്കിയപ്പോൾ അയാൾക്ക് 1000 രൂപ കൊടുക്കുക നിർബന്ധമായി. ഇതേതാണ് രൂപ എന്നാണ് ചോദിക്കുന്നത്. മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ നാട് വിട്ടുപോയി. അപ്പം അയാൾ മരിച്ചു എന്ന് പറഞ്ഞു കണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഈ നിസ്കരിക്കുന്ന ആൾ വിവാഹം ചെയ്തിരുന്നു. സലാം വീട്ടിയപ്പോൾ അയാളുണ്ട് ഇവിടെ ഇരിക്കണ്. ഒന്നാം സലാം വീട്ടിയപ്പോൾ ആ നാട് വിട്ടുപോയി എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, അയാളെ ഭാര്യയാണ് ഇപ്പോൾ ഈ നിസ്കരിക്കുന്ന ആൾ കെട്ടിക്കുന്നത്. കാരണം അയാൾ മരിച്ചുപോയി എന്ന് പറഞ്ഞാണ്ടാ കെട്ടീനി. അങ്ങനെ ആകുമ്പോൾ കെട്ടാലോ. പക്ഷെ സലാം വീട്ടി നോക്കുമ്പോൾ ഇയാളുണ്ട് ഇവിടെ ഇരിക്കണോ ഒന്നാം ഭർത്താവ്. അപ്പൊ ഇയാളെ ഭാര്യ തലാഖായി. രണ്ടാം സലാം വീട്ടിയപ്പോഴോ അയാളുടെ വസ്ത്രത്തിൽ നിരസ് കണ്ടു, നിസ്കാരം ബാത്തിലായി. മേലക്ക് നോക്കിയപ്പോഴോ ആകാശത്ത് ചന്ദ്രനെ കണ്ടു. അടുത്ത മാസം വന്ന 1000 റുപ്യ ഞാൻ തരുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ കടം ശരിയായില്ലേ? ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു മറുപടി പറയാം. പിന്നെ 10-ാമത്തെ ചോദ്യം, وسأله عن إمام كان يصلي بأربعة نفر فدخل المسجد رجل آخر فصلى معهم من يمين الإمام وأبصره وجب على الإمام القتل ووجب تسليم امرأته إلى ذلك الرجل ووجب على الأربعة الجلد ووجب هدم المسجد بالكلية إلى أساسه. ഒരു പള്ളിയിൽ ഇമാമ് നാലാളുകളോടൊപ്പം നിസ്കരിക്കുകയാണ്. ഒരു ഇമാമുണ്ട്, നാല് മഅ്മൂമിങ്ങളുണ്ട്. വേറെ ഒരാൾ കയറി വന്നു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആ ഇമാമിനെ കൊന്നു. ബാക്കിയുള്ള നാലാളുകൾക്ക് നല്ല ചാട്ടവാറുകൊണ്ട് അടിയടിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മറ്റൊരാളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു, ആ നിസ്കരിക്കുന്ന ഇമാമിൻ്റെ ഭാര്യയെ. പിന്നെയോ പള്ളി പൊളിച്ച് അതൊരു വീടാക്കി മാറ്റി. ഇതേതാണ് മസല എന്നാ ചോദിക്കുന്നത്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ നാട് വിട്ടുപോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സഹോദരൻ്റെ അരികിൽ ഏൽപ്പിച്ചിരുന്നു.
അപ്പോൾ ഈ സഹോദരനെ കൊന്നിട്ട് ഈ ഇമാം നിൽക്കുന്ന ആള് ഭാര്യയെ വിവാഹം ചെയ്തു. സത്യത്തിൽ അത് അയാളുടെ ഭാര്യയല്ല, വേറെ ആളുടെ ഭാര്യയാണ്. ഇതിന് നാലാളുകൾ സാക്ഷി നിന്നു. അപ്പൊ ഒരാളെ കൊന്നാൽ എന്ത് ചെയ്യണം? കൊല ചെയ്യണം. അതാണല്ലോ ഖിസാസ്. അതിന് സാക്ഷി നിന്ന ആളുകളെ അടിക്കണം. ഈ ഭാര്യയെ ഒന്നാമത്തെ ഭർത്താവ് നാട് വിട്ടുപോയ ഭർത്താവിനെ ഏൽപ്പിക്കണം. കൊല്ലപ്പ ചെയ്യപ്പെട്ട ആളുടെ വീടായിരുന്നു ഇത്, എന്നിട്ടത് പള്ളിയാക്കി മാറ്റിയതാണ്. അതുകൊണ്ട് ആ പള്ളി പൊളിച്ചിട്ട് അതിൻ്റെ യഥാർത്ഥ അവകാശിക്ക് അത് കൊടുക്കണം. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഉടനെ മറുപടി പറയുകയാണ്. വേറെയും ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ പറയാം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്ത് നടന്നതോ നടക്കാനിരിക്കുന്നതോ ആയ എന്ത് കാര്യങ്ങളെയും അത് സങ്കല്പിച്ചുകൊണ്ട് മറുപടി പറഞ്ഞ് അതിൻ്റെ വിശദീകരണം കൃത്യമായി എഴുതി വച്ചവരാണ് മദ്ഹബിൻ്റെ ഇമാമിയങ്ങൾ. ആയത്തും ഹദീസും എടുത്തുകൊണ്ട് മാത്രം ജീവിക്കാമെന്ന് ഒരാൾ വിചാരിച്ചാൽ ആയത്തുകളിലും ഹദീസുകളിലും പലപ്പോഴും ഇത്തരം മസലകൾക്കൊന്നും കൃത്യമായ ഒരു വിവരണം നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് മഹാന്മാരായ മദ്ഹബിൻ്റെ ഇമാമിങ്ങളെ പിൻപറ്റിയാൽ അവർ ആയത്തിൽ നിന്നും ഹദീസിൽ നിന്നും കണ്ടെത്തിയ ഗവേഷണങ്ങളനുസരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയും. ഫസ്അലൂ അഹ്ലദ്ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്ക് വിവരമില്ലെങ്കിൽ വിവരമുള്ളവരോട് ചോദിച്ചോളി എന്നാണല്ലോ ഖുർആൻ പറയുന്നത്. അപ്പൊ ഖുർആനിന്റെയും ഹദീസിന്റെയും എല്ലാ ഭാഗങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ സുന്നികളായ മദ്ഹബിന്റെ ഇമാമിങ്ങൾ അംഗീകരിക്കുന്ന ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ഭാഗികമായിട്ട് മാത്രമേ ഇസ്ലാമിനെ ഫോളോ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ ഇസ്സത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ വീട്ടിത്തരണേ റഹ്മാനെ. അതിനുള്ള എളുപ്പമായ വഴികളെ ഞങ്ങൾക്ക് നീ സാധിപ്പിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.